ില് പോലും കടത്ത മൊബൈൽ പോലും ഞാൻ രാജാവ് രാജാവ് എത്ര ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ രാജാവ് രാജാവാണ് നമ്മളെ അടിമകളാണ് വിടുന്നത് രാജാവ് നടത്തു ബോംബൊന്നുമല്ലോ എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധാത്ത വന്നേല്ലോ എന്റെ ഇനി എറിയാൻ വല്ല വെച്ചേക്കൊന്നു ദേവി അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങി കമ്പി എല്ലാം മാറ്റിയാ ഇന്ന് രായാവരുന്ന കമ്പി ആയുധങ്ങളും ഒരു കാര്യം കാണാൻ ഇതൊക്കെ മെറ്റിലാണ് അമ്മച്ചി ഈ ഇത് എന്താണ് എരിയാൻ വേണ്ടി വെച്ചിരിക്കണം ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രായവനെ കൊണ്ട് പറഞ്ഞാലും കേസ് ആർക്കാണ് വാദവുമ്പോൾ ആണോ കരുപ്പിട്ട് അറസ്റ്റ് ചെയ്തതാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളി എടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കേണ്ട രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി ബാക്കിയാല് ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടോ അയ്യോ പ്രതിഷേധമല്ല എന്റെ രാജാവിന്റെ മനസ്സുകൊണ്ട് മുഖിക്കാതിരിക്കുക ഇത് രായവിന്റെ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് നമ്മുടെ വാർഡിലൂടെ ഒന്ന് പോവുകയാണല്ലോ അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് പോയി എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അപ്പൊ ഇതിന് ഒരു എന്നെ കറത്ത് ഷട്ടിലൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രായവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്ത് ഒരു മനുഷ്യൻ മനുഷ്യനും തുടരുത് രാജാവിനുള്ള കച്ചേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി ചേട്ട ചേട്ടക്കൊള്ളാം അപ്പൊ രാജാവിനോട്ട് പ്രത്യേകം പെയിന്റ് പെയിൻറ്റടിച്ചതിന് ശേഷം എന്റെ കൈയുടെ സ്പർശം മാത്രമേ ഇട്ടിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാല് അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണം എന്നില്ല അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ് അമേരിക്കയിൽ പോയി പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ രാജാവിന് ഇരിക്കാൻ പറ്റും അതുകൊണ്ട് ഫോൺ വരെ വൈറ്റി അയ്യോ തീർച്ചയായിട്ടും ഫോൺ കറപ്പായിരുന്നു ഞാനിനി ഇവർ പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശിക്കാണിച്ചോ കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും കറുപ്പാക്കിയിരിക്കുന്നത് അല്ലേ സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കാണ് ഓ നമ്മൾ കണ്ടില്ലേ ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മൾ കുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിന്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടിനാരു കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്ക വിഷമിക്കരുത് അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞാൽ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റുകയാണ് വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത സാറേ നോക്കുന്നതാണ് എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കും സമരമാണെന്നോട്ടോ ഇത് മാറിയില്ല അടുത്ത കുണ്ടി പോലും ഞാൻ എന്താണ് അത് പറ്റത്തില്ല വേറെ പറ്റത്തില്ല അത് എന്റെ മുഖ്യമാന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ് ായവനെ ഇരിക്കും ഞാൻ സാറേ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ തറപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ തറപ്പായിട്ട് ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല ആകർഷിക്കാനല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാൻ വരത്തില്ല സാർ സോറി സാറെ എന്തോ ചെയ്ത് അടിച്ചോല്ലോ എന്താണിവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ വരത്തില്ല ഞാൻ <laughs> ഞാൻ <laughs>

എഴുതാൻ സാർ ഞാനിവിടുന്ന് വരുന്നില്ല അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നത് ഞാൻ ഇവിടെ എന്റെ വാർഡിൽ നിൽക്കുന്നു എന്റെ വാർഡല്ലയോ ഏതാ ഞാനിവിടെയല്ലേ സാറിനോ എന്റെ ഞാനിവിടെ നിൽക്കും ഇല്ല സാർ ഇല്ല ഇവിടെ ില്ല പിന്നെ ഇല്ല ഇല്ല അവിടെ ഇവിടെ ഇരിക്കുന്നു ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് പ്രധാനമന്ത്രി അതുപോലെ സാർ അതുപോലെ തന്നെയാണ് ഒരു ജനപ്രതിനിധിയാണ് ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ ഫൈനലിൽ അടിച്ചിരിക്കുന്നത്